എൻ്റെ പേര് ഡോക്ടർ അർജുൻ രവി. ഞാൻ പുനർജിത്ത് ആയുർവേദ ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ആണ്. നമുക്ക് പേഷ്യൻസിന്റെ കുറച്ച് ചോദ്യങ്ങളിലേക്ക് കടക്കാം. പാൻഗാർഡ് ക്യാപ്സ്യൂൾ എങ്ങനെയാണ് കഴിക്കേണ്ടത്? പാൻഗാർഡ് ക്യാപ്സ്യൂൾ രണ്ടെണ്ണം വീതം രാവിലെയും വൈകിട്ടും ആഹാരത്തിന് മുമ്പാണ് കഴിക്കേണ്ടത്. പാൻഗാർഡ് ക്യാപ്സ്യൂൾസിന് എന്തെങ്കിലും പഥ്യം നോക്കേണ്ടതായിട്ടുണ്ടോ? പാൻഗാർഡ് ക്യാപ്സ്യൂൾ കഴിക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ക്യാപ്സ്യൂളിനായിട്ടുള്ള പഥ്യങ്ങളൊന്നും നോക്കേണ്ടതായിട്ടില്ല. പക്ഷേ പ്രമേഹം എന്ന് പറയുന്ന അസുഖത്തിന് ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുള്ള വ്യായാമങ്ങളും ഭക്ഷണ രീതികളും അതുകൂടാതെ തന്നെ സ്ട്രെസ്, ഉറക്കം മുതലായ കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടിരിക്കുന്നു. പലരും ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ്, പാൻഗാർഡ് ക്യാപ്സ്യൂൾ എത്ര നാൾ കഴിക്കണം? രോഗിയുടെ രോഗാവസ്ഥയും ഷുഗർ ലെവലും ബാക്കിയുള്ള സിംറ്റംസ് ഒക്കെ വെച്ചിട്ട് മാത്രമേ നമുക്ക് എത്ര നാൾ കഴിക്കണം എന്നുള്ളത് തീരുമാനിക്കാൻ സാധിക്കുകയുള്ളൂ. അടുത്ത ചോദ്യമാണ്, പാൻഗാർഡ് ക്യാപ്സ്യൂൾ കഴിക്കുന്നതിന് മുമ്പ് എന്ത് ടെസ്റ്റുകളൊക്കെയാണ് ചെയ്യേണ്ടത്? പാൻഗാർഡ് ക്യാപ്സ്യൂൾ കഴിക്കുന്നതിന് മുമ്പ് fasting blood sugar, P P B S അഥവാ ഭക്ഷണത്തിന് രണ്ട് മണിക്കൂർ ശേഷം എടുക്കേണ്ട ബ്ലഡ് ഷുഗർ, അതോടൊപ്പം തന്നെ മൂന്ന് മാസത്തെ ആവറേജ് ആയ H B A one C മുതലായ ടെസ്റ്റുകളാണ് ചെയ്യേണ്ടത്. ഇത് കണ്ടതിന് ശേഷം മാത്രമാണ് ഡോക്ടർ മെഡിസിൻ നിർദ്ദേശിക്കുന്നത്. പാൻഗാർഡ് ക്യാപ്സ്യൂൾ മറ്റ് അലോപ്പതി മെഡിസിൻസ് കഴിക്കുന്നതിന്റെ കൂടെ കഴിക്കാൻ സാധിക്കുമോ? തീർച്ചയായും പാൻഗാർഡ് ക്യാപ്സ്യൂൾ അലോപ്പതി മെഡിസിൻസിനൊപ്പം കഴിക്കാവുന്നതാണ്. ഈ രണ്ട് മെഡിസിൻസും തമ്മിൽ മിനിമം ഒരു അരമണിക്കൂർ ഗ്യാപ്പെങ്കിലും ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. പാൻഗാർഡ് ക്യാപ്സ്യൂൾസിന് എന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടോ? ഇത് കഴിക്കുന്നതുകൊണ്ട് കിഡ്നിക്ക് എന്തെങ്കിലും തകരാർ സംഭവിക്കുമോ? പാൻഗാർഡ് ക്യാപ്സ്യൂൾ എന്ന് പറയുന്നത് ഹൺഡ്രഡ് പെർസെന്റ് ഹെർബൽ ആയിട്ടുള്ള ഒരു ആയുർവേദിക് മെഡിസിൻ ആണ്. ഇത് കഴിക്കുന്നത് മൂലം കിഡ്നിക്കോ ബാക്കി ഓർഗൻസിനോ യാതൊരു വിധത്തിലുള്ള തകരാറുകളും സംഭവിക്കുന്നതല്ല. അടുത്ത ചോദ്യം, ഇൻസുലിൻ ഉപയോഗിക്കുന്നവർക്ക് പാൻഗാർഡ് ക്യാപ്സ്യൂൾ ഉപയോഗിക്കാവോ? ഇൻസുലിൻ എടുക്കുന്നവർക്കും തീർച്ചയായിട്ടും പാൻഗാർഡ് ക്യാപ്സ്യൂൾ കഴിക്കാൻ പറ്റുന്നതാണ്. ഒരു ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം ഇൻസുലിൻ എടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ പാൻഗാർഡ് ക്യാപ്സ്യൂൾ കഴിച്ച് നമുക്ക് ഷുഗർ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നതാണ്.